സ്വത്തും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ വന്ന ഒരു സമയത്ത് അതിന് മുന്നേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി അതിന് മകളുണ്ട് എന്ന് പറയുന്നതിന് അഭിമാനമാണ് കുഴപ്പമില്ല ഇപ്പോഴും അഭിമാനം എൻ്റെ മകളെ എൻറെ അടുത്ത് എന്ന് എൻറെ അടുത്തെത്തും അവളെ എപ്പോ കിട്ടുമോ അപ്പൊ ചേർത്ത് നിർത്താനും അവളെ കൂടെ കൊണ്ട് പോകാനും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ അതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു അമ്മയാണ് വീട്ടുകാരുടെ ഭയങ്കര പ്രഷറായിട്ടാണോ കല്യാണം കഴിച്ചത് അങ്ങനെ അങ്ങനെ പ്രഷർ ചെയ്തിട്ട് കല്യാണം കഴിച്ചു അത് അവരെ അവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ നമ്മൾ എന്നുള്ള സിറ്റുവേഷൻ കൊണ്ടും കൊണ്ടും അങ്ങനെ ഒരു സിറ്റുവേഷനില് എത്തേണ്ടി വന്നു എന്നുള്ളതാണ് ചേച്ചി പറഞ്ഞ പോലെ കൊറേ കമന്റ്സ് ഞാനും വായിച്ചായിരുന്നു ഇപ്പം ചേച്ചി ഒരു പെൺകുട്ടി ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ചേച്ചിയുടെ കൂടെ ലൈഫ് കളയണ്ടായിരുന്നു അങ്ങനെ കൊറേ കമന്റ്സ് ഒക്കെ ഞാൻ വായിച്ചായിരുന്നു അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്താ പറയാനുള്ളത് മറുപടി പറയാനുള്ള കറക്റ്റ് സൈഡ് കല്യാണം കഴിച്ചതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് മരിച്ചുപോയി ഡെങ്കിപ്പനി വന്ന് മരിച്ചു പോയതാണ് പ്രസവം കഴിഞ്ഞ ആറുമാസം നിൽക്കെ ഡെങ്കു വന്ന് ഭയങ്കര വൈറലായി ആ സമയത്ത് മരണപ്പെട്ടതാണ് അങ്ങനെ അല്ല ഇപ്പൊ മരിച്ചിട്ടില്ലായിരുന്നു ആൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പൊ പ്രസാദ് മുന്നോട്ട് പോയനെ എന്റെ ഉള്ളിലുള്ള പെൺകുട്ടിയെ മറച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ സ്നേഹത മറച്ചു വെച്ചിട്ട് ഞാൻ ജീവിക്കേണ്ടി വന്നനെ മോൾക്ക് വേണ്ടി അങ്ങനെ ജീവിക്കേണ്ട ഒരവസ്ഥ പക്ഷെ അങ്ങനെ ഇല്ല അതിനു മുന്നേ മകളെ അവര് എന്നിൽ നിന്നും അകറ്റി അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പിന്നീട് എനിക്ക് കമ്മ്യൂണിറ്റിയുമായിട്ട് ഒരു ബന്ധം വന്നു അപ്പം പിന്നെ കമ്മ്യൂണിറ്റിയിലായപ്പോ പിന്നെ എന്തുകൊണ്ട് ഇനി അങ്ങനെ ജീവിച്ചുകൂടാന്ന് അറിഞ്ഞു അങ്ങനെയാണ് ഇപ്പോൾ അമ്മയായിട്ട് കമന്റ് ഇടുന്നവരോട് പറയാനുള്ളത് മനുഷ്യനായിട്ട് ജനിച്ചു ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിച്ചു അവനവൻ അവരവരാണ് അവരവരുടെ ജീവിതത്തെ സെലക്ട് ചെയ്യുന്ന അവരവരാണ് ഇതായിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ജീവിതത്തെ നശിപ്പിച്ചെന്നോ ഒരാളെ പിന്നെ ഇത് ചെയ്തെന്നോ ഒരിക്കലും ആർക്കും എന്താണ് കാണുന്നത് അല്ലെങ്കിൽ ആൾക്കാർ എന്താ മനസ്സിലാക്കിയത് എനിക്കൊരു മകളുണ്ട് ആ മകളെ ഞാൻ ഇത് മകളായ മകളുണ്ട് അവളെ ഞാൻ എന്തായിരുന്നു വഴിയാധനമാക്കി എന്നൊക്കെ പറയുന്നത് അവൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട് അവൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് ഇനിയും അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ എന്റെ സ്വത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നു അതുകൊണ്ട് ഇനിയും ോട്ട് നല്ല രീതിയിൽ അമ്മയായിട്ട് എന്നെ ജീവിക്കണം ഇനി എന്റെ മകളെ എന്നെങ്കിലും എന്നോടൊപ്പം ചേർത്ത് നിർത്താൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ കൂടെ ചേർത്ത് നിർത്തും അതിന് മറ്റുള്ളവർ കുറ്റം പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല അവൾക്ക് ഇഷ്ടമാണ് എങ്കിൽ അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കും അങ്ങനെ ജീവിക്കുന്ന ഞാൻ എന്നൊരു വ്യക്തി മാത്രമല്ല ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട് ഒരുപാട് പേരുണ്ട് അതിപ്പോ പറയുന്ന അമയ മാത്രമാണ് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അത് തെറ്റാണ് ഒരുപാട് പേര് അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് കൊറേ പേര് ഞാൻ ഈ പറയുന്ന പോലെ പറയണ കേട്ടു കൊച്ചിനെ നോക്കണില്ല എന്ന് അവളെ ഇപ്പം ചേച്ചി കൺസിഡർ എന്ന് പറഞ്ഞ കൊറേ കമന്റ്സ് ഞാൻ കണ്ടു അപ്പൊ ഇവർക്കൊന്നും കഥ മുഴുവൻ അറിയാതെ ഈ പുറത്ത് കാണുന്നത് മാത്രം വെച്ചിട്ടാണ് ഇവരൊക്കെ ജഡ്ജ് ചെയ്യണതല്ലേ തീർച്ചയായിട്ടും കുഞ്ഞിനെ നോക്കാതിരിക്കാൻ വേണ്ടിട്ടുള്ള കുഞ്ഞിന് കോടതിയില് നമ്മള് ഞാൻ തന്നെയാണ് കേസ് കൊടുത്തതും ഞാൻ തന്നെയാണ് കുഞ്ഞിനെ കാണണമെന്നും കുഞ്ഞിനെ ചേർത്ത് നിർത്തണമെന്നും ഒക്കെ ഫൈറ്റ് ചെയ്തതും ഞാൻ തന്നെയാണ് പിന്നെ ഐഡന്റിറ്റി തെളിയിച്ച് ട്രാൻസ്ജെൻഡർ ആയിട്ട് ഐഡന്റിറ്റി തെളിച്ച് മുന്നോട്ട് വന്നതിന് ശേഷം അവരുടെ കുറേ ചോദ്യങ്ങൾക്ക് ഒരു ഇത് വരുത്താതെ ഇപ്പം ട്രാൻസ്ജെൻഡർ എനിക്ക് കൂടെ ചേർത്ത് നിർത്തണം അല്ലെങ്കിൽ കൂടെ നിർത്തി അവളെ കൊണ്ടുപോകണമെന്ന് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് അവൾ എങ്ങനെ ആക്കണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു മ്യൂച്വലായിട്ട് മ്യൂച്വലായിട്ട് ഞങ്ങൾ എൻ്റെ ചേർന്നിട്ട് മ്യൂച്വൽ ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിംഗിലെത്തി കാരണം അവൾ അവളുടേതായിട്ട് ജീവിക്കട്ട അവൾ വിദ്യാഭ്യാസം എൻ്റെ ഒരു മൂന്ന് സ്റ്റോപ്പോ നാല് സ്റ്റോപ്പോ അപ്പുറമാണ് സ്കൂള് ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട് ഒന്നാം ക്ലാസ്സിലാണ് ഒരുപാട് സന്തോഷമുണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട് അവള് ഇപ്പോ ഞാൻ എന്താ പറയുക എഴുത്തുകാരി ആത്മകഥ എഴുതിയപ്പോഴും അടുത്ത് എഴുതുമ്പോഴും അല്ലെങ്കിൽ എല്ലാ ഇന്റർവ്യൂസിലും പല ഇതിലും ഒക്കെ ഇപ്പോഴും റിയലി ഇപ്പോ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഞാൻ അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് ഇപ്പോഴും പറയുന്നതിന് ഒരു നാണക്കേടും ഇല്ല ആയിട്ട് ആയിട്ട് തോന്നുന്നുണ്ട് ചേച്ചി എപ്പോഴാണ് നമ്മൾ പ്രസാദിനെ പ്രസാദിനെ നിന്ന് കംപ്ലീറ്റ് ആ മെന്റലി ആയാലും ആയാലും ഫിസിക്കലി കളഞ്ഞത് ഞാൻ ഞാൻ ഇട്ട് തുടങ്ങുന്നതിന് പറഞ്ഞല്ലോ ഒരു ായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു ഞാൻ പറഞ്ഞ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു പക്ഷെ അത് സാധിച്ചില്ല ഇങ്ങനെ ഒരു ഇങ്ങനെ വന്നു പിന്നെ ഞാൻ എന്റെ ഒരു ഏജ് ഇപ്പോ എത്തിയപ്പോൾ ഒരു ട്വന്റി ഞാൻ ഡ്രസ് ഇട്ട് തുടങ്ങിയ സമയം മുതൽ എൻ്റെ ശരീരത്തില് ഞാനൊരു ഫീമെയിൽ ഡ്രസ് ഇട്ടു നമ്മൾ ഇട്ട് സ്വതന്ത്രമായിട്ട് നടക്കാൻ നടന്നു തുടങ്ങാൻ ഒരു അവസരം കിട്ടിയ ടൈം തൊട്ട് വിചാരിച്ചു ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു പോകുന്നില്ല ഇതിൽ തന്നെ ജീവിക്കാം പക്ഷെ അതൊരു വെറുതെ ഉള്ളൊരു പ്രസാദ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഉള്ളത് ഇപ്പം കാണുന്ന ഒരു ബന്ധുക്കളോ അല്ലെങ്കിൽ സമൂഹ നാട്ടുകാർ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അവർ പറയുന്നതും അങ്ങനെ തന്നെയാണ് പ്രസാദായിട്ട് ജീവിച്ചു അല്ലെങ്കിൽ പ്രസാദമായിട്ട് ജീവിച്ചുകൂടെ ഇപ്പം ഞാൻ അമ്മയായിട്ട് ജീവിക്കുന്നത് ഞാൻ ആർക്ക് എന്ത് ദ്രോഹം ചെയ്യുന്നു ഞാൻ അമ്മയായിട്ട് ചെയ്യുന്നത് വെറുതെ അല്ല ജീവിക്കുന്നത് ഞാൻ എൻ്റെതായ രീതിയിൽ ഫിലിം മേഖലയുമായി അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖല എല്ലാ രീതിയിലും മുന്നോട്ടാണ് ജീവിക്കുന്നത് അതിന് ഒരാൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ അപ്പോ കല്യാണത്തിന് മുന്നേ ചേച്ചിയുടെ അടുത്ത് വീണ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞായിരുന്നോ അതായത് എനിക്ക് ഒരു പെൺകുട്ടി ആവണം എന്നാണ് എന്റെ ഉള്ളിലുള്ള ആഗ്രഹം പറഞ്ഞു അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയാമായിരുന്നു അപ്പോ അതൊക്കെ മനസ്സിലാക്കിയ സപ്പോർട്ടീവ് ആയിരുന്നു സ്നേഹവും പല കാര്യങ്ങൾക്ക് സപ്പോർട്ടും ഒക്കെയല്ല ഒരാളുടെ ഒരാളുടെ ഐഡന്റിറ്റി ഇങ്ങനെയാണ് ആളിങ്ങനത്തെ ഒരാളാണ് മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ പാർട്ട്നർ അങ്ങനെ ഒരു മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ പിന്നെ പിന്നെന്താ ബുദ്ധിമുട്ട് റെസ്പോൺസ് ആദ്യമായിട്ട് റെസ്പോൺസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിപ്പം ഇങ്ങനെ ആയിരിക്കുന്ന ആളൊരിക്കലും അങ്ങനെ പറയാൻ അതെത്രത്തോളം ഇത് ചെയ്യുന്നു പക്ഷേ സ്നേഹമായിരുന്നു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല നമ്മള് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും ഞാൻ കൊറേ കണ്ടിട്ടുണ്ട് ചേച്ചി വീണ ചേച്ചിയുടെ കാര്യം പറയുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവണത് അത്രക്ക് അറ്റാച്ച് ആയിരുന്നു അല്ലേ തീർച്ചയായിട്ടും അത്രയ്ക്കും സ്നേഹമായിരുന്നു അതിപ്പോൾ ഞാനെന്തോ വനിതയിലൊക്കെ ഇന്റർവ്യൂല് പറഞ്ഞ സമയത്ത് ഇതൊക്കെ പറഞ്ഞതാണ് സത്യത്തിൽ ഈ ഒരു കാര്യങ്ങളേ പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത് കാരണം പല പേരും കേട്ട് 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 അമ്മയുടെ ജീവിതവും അമ്മയുടെ പഴയ ലൈഫും അമ്മ എങ്ങനെയാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം അപ്പം പിന്നെ വീണ്ടും വീണ്ടും അത് പറയുമ്പോൾ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഇപ്പം വന്നപ്പോഴും എന്തിനാ ഇനി ലൈഫിനെ കുറിച്ച് എപ്പോഴും പറയണ്ട ആവശ്യമില്ല അമ്മയ്ക്ക് പറയാനായിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ട്രാൻസ് ജെന്റേഴ്സ് ഉള്ള ട്രാൻസ് കേരളത്തിലുള്ള ഒരു രീതി തന്നെ മാറ്റമാണ് അപ്പൊ അതിനിടയിൽ ഇത്രയും ട്രാൻസ്ജെൻഡേഴ്സ് ഒരു എത്രയോ പരം ട്രാൻസ്ജെൻഡേഴ്സ് പതിനായിരത്തിൽ പരം ട്രാൻസ്ജെൻഡേഴ്സ് ജീവിക്കുന്ന ഈ സാഹചര്യത്തില് കുറച്ച് പേര് അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട് അപ്പൊ അതിലൊരു മെയിൻ ആളായിട്ട് ഞാനും മുന്നോട്ട് വരികയാണ് കാരണം ഇപ്പോ ഒരു മൂവിയില് നായികയായി അപ്പോ അതൊക്കെ പറയാ അതൊക്കെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത് ഓക്കെ അപ്പോ ഒരു ക്വസ്റ്റനും കൂടെ ഞാൻ ചോദിച്ചിട്ട് നമുക്ക് ഇപ്പോഴത്തെ കഥയിലേക്ക് വരാം വാവേന മിസ് ചെയ്യാറുണ്ടോ ഇപ്പൊ ഒരു ഒന്നാം ക്ലാസ്സിലാണല്ലേ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാറുണ്ട് ആഗ്രഹം കണ്ടിട്ടില്ല പിന്നെ എപ്പോഴും കാണാൻ അങ്ങനെ കാണാൻ പറ്റുന്നില്ല കാരണം സമ്മതിക്കുന്നില്ല അവർക്ക് അവരിപ്പോഴും അത് ഹൈഡ് ചെയ്യുകയാണ് എന്നിൽ നിന്നും ഹൈഡ് ചെയ്യുന്നു ഞാൻ കാണാൻ ശ്രമിക്കുന്നുണ്ടോ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് പക്ഷേ അടുത്തല്ലേ പക്ഷേ എങ്ങനെയായിരിക്കും അടുത്ത് അവിടെ നിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം ഞാൻ കാരണം ഇനി ചെന്നൊരു ഒളിച്ചു മറഞ്ഞു ആണ് കാണാൻ ഒരു അവസ്ഥ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ കാണുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒന്നര വയസ്സ് വരെ അ декоഡൻ ആയിരുന്നു അയ്യോടാ പോട്ടാ ശരിയാ രശ്മയോ പോട്ടേ ശരി ആവതിക്സ് വേരി ഡോണ്ട് വേരി അതൊക്കെ ശരി ഓക്കേ അപ്പോൾ ചേച്ചിയുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായുന്നു എവിടെ വെച്ചാ ചെയ്തേ ട്രീറ്റ്മെന്റ് അക അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഇവിടെ ഇടപ്പള്ളിയില അമൃത ഹോസ്പിറ്റലിൽ ഡോക്ടർ സന്ദീപ് ആയിരുന്നു അതിకే ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടർ ഡോക്ടറിനെ നല്ല എല്ലാ സർജറിയും പുള്ളി നന്നായിട്ട് ചെയ്തു പൂർണ്ണമായും ഒരു പെൺകുട്ടിയായിട്ട് നന്നായിട്ട് ജീവിക്കുന്നു ഇതുവരെയും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു അത് തന്നെ ഭയങ്കര സർജറി എന്ന് പറയുന്നത് വലിയൊരു ഘടകം തന്നെയായിരുന്നു എക്സ്പെൻസീവായിരുന്നു ായിട്ടും അത് ചെറിയൊരു ചോദ്യം അല്ലല്ലോ ആണ് ഇപ്പൊ സർജറിക്ക് വേണ്ടിയിട്ട് ഇപ്പോ ബാക്കി കാര്യങ്ങൾക്കൊക്കെയും സർക്കാർ ചെയ്ത് കഴിയുമ്പോ സർക്കാർ തരുന്നൊരു എമൗണ്ട് ഉണ്ട് ആ എമൗണ്ട് നമുക്ക് ഒരു സമയമാകുമ്പം തിരിച്ചു കിട്ടും ഒരു ഒരു മൂന്നോ നാലോ മാസമാകുമ്പോ തിരിച്ചു കിട്ടും അതൊക്കെ നമുക്കൊരു ഇപ്പം ഫീമെയിൽ മെൻ ഫീമെയിലിൽ നിന്ന് മെൻ ആവുന്ന ആളിന് അഞ്ചു ലക്ഷം രൂപയും ഫീമിന് രണ്ടര മൂന്ന് ലക്ഷം രൂപയും ഒരു കണക്കാണ് അപ്പം ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം സർക്കാരിനോടൊന്നല്ല ഏത് സർക്കാർ ആര് ഭരിച്ചാലും ആര് വന്നിരുന്നാലും കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഫുള്ളും വേണ്ടതെന്ന് വെച്ചാൽ സർജറി അവർ ഡോക്ടേഴ്സിനെ ഇപ്പോൾ ഇപ്പോൾ അവർ പറയുന്നുണ്ട് സർക്കാർ ഇപ്പോൾ സർക്കാർ പറയുന്നുണ്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ അത്രയും ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ വെച്ചിട്ട് ഈ ഒരു സർജറി ഹോസ്പിറ്റലുകൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ സജീവമാക്കാം എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെ ആകണം അല്ലെങ്കിൽ ട്രാൻസ് ആകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നതല്ല അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അതുമായി കണക്ട് ചെയ്തിട്ട് സർജറിയും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം അതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ അല്ലാതെ നമ്മൾ സർജറി ചെയ്യുക ചെയ്യുക ചെയ്തതിന് ശേഷം ഫണ്ട് തരിക ഇതൊന്നും ഇന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല പക്ഷെ പ്രാക്ടിക്കലി പോസിബിൾ അല്ല കാരണം അതും അതിനും കാരണം ഉണ്ടായിരുന്നു ഒന്നുമില്ല സർജറിക്ക് മുന്നേ അവർ ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് അവർ ഈ പൈസ വാങ്ങിച്ചിട്ട് സർജറി ചെയ്യൂല ചെയ്യൂല വേറെ എക്സ്പെൻസിന് വേറെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കും ഇപ്പം ഒരു ലോൺ എടുത്തിരുന്നാലും ഒരു കട തുടങ്ങാൻ ലോൺ എടുത്താലും കട തുടങ്ങണമെന്നില്ലല്ലോ ലോൺ എടുത്തിട്ട് അവരെന്ത് ചെയ്യും അവരുടെ കടങ്ങൾ നീട്ടും പിന്നെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അടച്ച് തീർത്ത് ചിലപ്പോൾ അടയ്ക്കാൻ പറ്റാതെ ആയിപ്പോകും അങ്ങനത്തെ സിറ്റുവേഷൻ അങ്ങനെ ഒരു കൊണ്ട് അവർ പറഞ്ഞു സർജറി ചെയ്തതിന്റെ ബില്ല് കൊണ്ട് സബ്മിറ്റ് ചെയ്യും പൈസ അതിനൊരുപാട് കാര്യങ്ങളുണ്ട് ഫോർമാലിറ്റീസ് അങ്ങനെയാണ് അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്തത് ആ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും നമുക്ക് ഓൾമോസ്റ്റ് എത്ര എക്സ്പെൻസ് ഇതിനെല്ലാം ഓരോ ഓരോ സർജറിക്കും ആണ് ും മൂന്ന് രണ്ട് മൊത്തം എല്ലാം കൂടെ ഒൻപത് ലക്ഷം രൂപത് ലക്ഷം രൂപയോ അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്തെങ്കിലും ഒരു പൈസയും ഇല്ല മനസ്സിലായില്ലേ ഒരു പൈസ ഇല്ല ഞാൻ സീറോ ആയിട്ടായിരിക്കില്ല വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഇപ്പോഴും സ്വത്താ അല്ലെങ്കിൽ പൈസയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മൾ തന്നിട്ടാണ് ഇറങ്ങുന്നത് അല്ല എന്തെങ്കിലും അക്കൗണ്ടിലൊക്കെ കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടാവും ഇപ്പൊ എന്നെ സംബന്ധിച്ചുള്ള കാര്യം പറയുന്നത് മറ്റു കമ്മ്യൂണി എന്നെ പോലെയുള്ള മറ്റു കേൾക്കുന്ന വേറെ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവില്ലേ നമ്മുടെ ചിലപ്പോൾ അവർക്കൊക്കെ ക്യാഷ് ഉണ്ടാവുന്നവരുണ്ടാവും ഉണ്ടാവും പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഫണ്ട് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടായിരുന്നു ചിട്ടി അതൊക്കെ കിട്ടിയ പൈസകളുണ്ടായിരുന്നു പിന്നെ അതിനോടൊപ്പം നമ്മൾക്കൊക്കെ പറ്റുന്നവര് ഇപ്പം ഞങ്ങളെ ഞങ്ങളുടെ കാലത്ത് ൊക്കെ ഞങ്ങളൊക്കെ എന്ത് ചെയ്തു സെക്സ് വർക്ക് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി ആ ഒരു ഇതിലേക്ക് കടമ്പുകൾ കടക്കേണ്ടി വന്നിട്ടുണ്ട് കാരണം അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വന്നത് പൈസ തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയത് അപ്പൊ ഇനി ഉള്ള ഉള്ളവർക്കൊന്നും അതിന്റെ ആവശ്യമില്ല ഇപ്പോ സർക്കാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും ഇപ്പം പൂർവ്വമായിട്ടും അവരെല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് നിക്കുന്നുണ്ട് പല പല വഴികളുണ്ട് ഇപ്പോ എല്ലാവർക്കും ജോലികൾ കിട്ടിത്തുടങ്ങി കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ കോളേജുകളിൽ പല കാര്യങ്ങളും പലതിലും ഇപ്പോ നമുക്ക് അംഗീകാരങ്ങൾ വന്നു തുടങ്ങി അപ്പം പിന്നെ തീർച്ചയായിട്ടും ഇനി വരുന്നവർക്കും ഒരു ഇഷ്യൂ ഇല്ലാതെ ഒരു അവസ്ഥയിൽ പോകാതെ നല്ല രീതിയിൽ പോകാനുള്ള ഒരു അവസ്ഥ സിറ്റുവേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ നിന്നും മലയാളത്തിന്റെ മുഖ്യധാര കലാലോകത്തേക്ക് കടന്നു വന്ന പ്രതിബാധനരായ കലാകാരികളിൽ ഒരാളാണ് അമയ പ്രസാദ് മോഡലിംഗിലും റാമ്പിലും അഭിനയ അഭിനയരംഗത്തുമൊക്കെ തന്റെ സാന്നിധ്യം ഇതിനകം അടയാളപ്പെടുത്തി കഴിഞ്ഞു അമയ പ്രസാദ് എന്ന യുവാവിൽ നിന്നും അമയ എന്ന സ്ത്രീയിലേക്കുള്ള അവരുടെ യാത്രാ സങ്കീർണതകളും സംഘർഷങ്ങളുമുള്ള ഒരു കഥ പോലെ വിചിത്രം തന്നെയാണ് ആ ജീവിതമാണ് പെണ്ണായ ഞാൻ എന്ന ആത്മകഥയിൽ അമയ പകർത്തിയിരിക്കുന്നതും തന്റെ ജീവിതവും അതിജീവനവും അമയ തുറന്നു പറയുകയാണ്